മാരക മയക്കുമരുന്നുമായി കുഞ്ചത്തൂരിൽ യുവാവ് പിടിയിൽ. ഉപ്പള മൂസോട് സ്വദേശി അബ്ദുൾ അസീസാണ് 63 ഗ്രാം എംഡിഎംഎയുമായി മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു ലഹരിവേട്ട. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Kasaragod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പിക്ക് ലഭിച്ച രഹസ്യ വിവരമാണ് വലിയ തോതിലുള്ള മയക്കുമരുന്ന് വേട്ടയ്ക്ക് വഴിയൊരുക്കിയത്. എസ്പിയുടെ നിർദ്ദേശപ്രകാരം നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി എസ് ചന്ദ്രകുമാറിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ടോൾസൺ ജോസഫും സംഘവും ചൊവ്വാഴ്ച കുഞ്ചത്തൂരിൽ രാത്രികാല പരിശോധനയ്ക്കിറങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് 7:30-യോടെ എത്തിയ ഉപ്പള മൂസോടി സ്വദേശിയും 27-കാരനുമായ അബ്ദുൾ അസീസിൽ നിന്നും 63 ഗ്രാമോളം വരുന്ന മാരക മയക്കുമരുന്നായ MDMA പിടികൂടിയത്. സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ബുധനാഴ്ച ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കി. മഞ്ചേശ്വരം സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ സജിത്, രഘു, ഡാൻസാഫ് ടീം അംഗങ്ങളായ എസ്ഐ അബൂബക്കർ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ രാജേഷ്, ജിനേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ നികേഷ്, ഷാജേഷ്, നിഖിൽ, ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് അംഗങ്ങളായ എസ്ഐ നാരായണൻ നായർ, എഎസ്ഐ ഷാജു എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Uppala.